തിരുവനന്തപുരത്ത് ലഹരി വിൽപ്പന പോലീസിനെ അറിയിച്ച യുവാക്കൾക്ക് നേരെ ആക്രമണം. തിരുവനന്തപുരം പോത്തൻകോട് ലഹരി സംഘം രണ്ട് യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, എപ്പോഴാണ് ഈ സംഭവം? ലഹരി സംഘം രണ്ട് യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നുള്ള വിവരം, ഇപ്പോൾ അവരുടെ പരിക്കുമായി ബന്ധപ്പെട്ട് എന്താണ് അറിയാനാകുന്നത്? ആരാണ് ഈ പ്രതികൾ?
സ്മൃതി, ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് തിരുവനന്തപുരം പോത്തൻകോട് അരിയോട്ടുകോണത്ത് രണ്ട് സഹോദരന്മാരെ ലഹരി സംഘം ആക്രമിച്ചത്. നേരത്തെ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിവരം പോലീസിന് നൽകിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഈ ആക്രമണം. ഏതാണ്ട് അന്ന് അണ്ടൂർക്കോണത്ത് ക്ഷീരവികസന കേന്ദ്രത്തിൽ പാൽ നൽകി തിരിച്ചു വരുമ്പോൾ രജനീഷ് രജനീഷിനെ ഈ ലഹരി സംഘം തടഞ്ഞു വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട പോലീസിൽ, പോത്തൻകോട് പോലീസിലെത്തി ഇങ്ങനെ ലഹരി സംഘം ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന വിവരം നൽകി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഫാമിൽ വെച്ചാണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നത്. വടിവാളുമായി എത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. ഏതാണ്ട് തലയ്ക്കും കൈക്കുമൊക്കെ ഗുരുതര പരിക്കേറ്റു. തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ ഈ ലഹരി സംഘം പിന്തുടർന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവിടെ ബഹളമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പിന്നീട് പോലീസെത്തി, മെഡിക്കൽ കോളേജ് പോലീസെത്തി പോത്തൻകോട് പോലീസിനെ ബന്ധപ്പെട്ടു. പിന്നീട് ആ പോത്തൻകോട് പോലീസ് സ്ഥലത്തെത്താത്ത സാഹചര്യത്തിൽ മംഗലപുരം പോലീസ് എത്തിയാണ് ആ ഈ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ, മൊഴിയെടുപ്പ് അടക്കം നടത്തിയത്. ഈ കാര്യത്തിൽ പോത്തൻകോട് പോലീസിനെതിരെയുള്ള ആരോപണം കൂടി അവിടെ ഉയരുന്നുണ്ട്. ഈ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട വിവരം നൽകിയ ആ വിവ ആ വ്യക്തികളുടെ വിശദാംശങ്ങൾ ലഹരി സംഘത്തിന് ചോർത്തി നൽകിയെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും നല്ല പരിക്കാണ് ഇരുവർക്കും ഏറ്റത്. ഈ സഹോദരനെ വെട്ടി പരിക്കേൽപ്പിക്കുമ്പോൾ തടയാൻ ശ്രമിച്ചപ്പോഴാണ് മറ്റേ ആൾക്കും പരിക്കേറ്റത്. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഞ്ചാവ് വിൽപ്പന ഉൾപ്പെടെ നടത്തുന്ന എട്ടംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന ആരോപണമാണ് വെട്ടേറ്റ രതീഷും രജനീഷും ഇപ്പോൾ പരാതിയായി പോലീസിന് നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ലഹരി സംഘത്തിന്റെ ആക്രമണത്തിലാണ് സഹോദരന്മാർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. വിശദാംശങ്ങളാണ് റോഷിപാൽ നൽകിയത്.